ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. മക്കളെ, അമ്മ ആദ്യം തന്നെ നമ്മുടെ കുട്ടികളോടൊരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് ഈ വീഡിയോ ചെയ്യണതേ. നമ്മളുടെ കുടുംബം ഒരു ലക്ഷമായിരിക്കുകയാണ് ഇന്നലെ. അപ്പോ അമ്മ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പൊ കുറേ കുട്ടികൾ സ്നേഹം പ്രകടിപ്പിച്ചു. അമ്മ അധികം കാലമൊന്നും ആയിട്ടില്ലല്ലോ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്, എങ്കിലും അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയല്ലോ എന്നൊക്കെ കുട്ടികൾ സന്തോഷം പ്രകടിപ്പിച്ചു. മക്കളെ, എൻ്റെ സന്തോഷം നിങ്ങളുടെയും കൂടി സന്തോഷമാണ്. നിങ്ങൾ കാരണല്ലേ അമ്മയ്ക്ക് ഒരു ലക്ഷം ആയത്. നമ്മുടെ സന്മനസ്സുള്ള കുട്ടികൾക്കും ദൈവത്തിനും ആദ്യം തന്നെ അമ്മ മനസ്സ് തട്ടിയിട്ടാണ് കേട്ടോ പറയേണ്ടത്. ഒരുപാട് നന്ദി പറയാണ് അമ്മ. ഇനി നമ്മുടെ കുട്ടികളും അമ്മ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താലേ ഉള്ളൂ അമ്മയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. ഒരു അഹങ്കാരം അമ്മയ്ക്ക് ഇല്ല കേട്ടോ. അമ്മ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ അമ്മയ്ക്ക് അറിയണ കാര്യങ്ങളെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാലോ. അമ്മ തലമുടിയുടെ മുഖസൗന്ദര്യം ഇങ്ങനത്തെയൊക്കെ കേട്ടോ അമ്മ പറഞ്ഞു തുടങ്ങി ഇത് ആദ്യം മുതൽക്ക്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്പെട്ടോട്ടെ. ഇങ്ങനെയൊക്കെയല്ലേ അമ്മ ഇവിടെ ഒരു ഉൾനാട്ടിൽ താമസിക്കണ അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും ഒരു യൂട്യൂബ് തുടങ്ങിയാലൊക്കെ അല്ലേ പറ്റുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് ആദ്യം യൂട്യൂബ് തുടങ്ങുമ്പോ അമ്മ മനസ്സിലൊരു ദൃഢനിശ്ചയം വെച്ചിരുന്നു, ഇല്ല ഞാൻ വിജയിക്കും എന്നായിരുന്നു എനിക്ക്. അന്ന് എനിക്ക് ഈ അഫർമേഷൻ ഒന്നും പറയാൻ അറിയില്ലായിരുന്നു കേട്ടോ കുട്ടികളെ. എനിക്ക് അതൊന്നും നിശ്ചയം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളുടെ ഫോണൊക്കെ ഇത്തിരി നല്ല ഫോണായപ്പോ അമ്മ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ കാണല് തുടങ്ങി കുറേശ്ശൊക്കെ. അമ്മയ്ക്ക് ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാനൊന്നും അധികം അറിയില്ലായിരുന്നു കുട്ടികളെ. അപ്പൊ അമ്മ എന്ത് ചെയ്തു, അപ്പൊ ഓരോരുത്തരുടെ അഫർമേഷൻസ് അമ്മ കണ്ടു കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി, ശരിയാണ് കേട്ടോ, നമ്മൾ ഇതൊക്കെ ചില കാര്യങ്ങളൊക്കെ പ്രകൃതിയിൽ നടക്കുന്നുണ്ട്, പ്രതിഭാസങ്ങളെ. അപ്പൊ ഈ പതിനൊന്ന് പതിനൊന്ന് എന്നുള്ള സമയത്തിന്റെ ഭയങ്കര ശക്തിയുള്ള സമയമാണ്. നമ്മൾ പ്രപഞ്ചത്തിനോട് അടുത്ത് നിൽക്കണ സമയമാണ് മക്കളെ. ആ സമയത്ത് നമ്മൾ എന്താഗ്രഹിച്ചാലും അതെങ്ങനെ വേണമെന്നോ മനസ്സിൽ തട്ടിയിട്ട് ആഗ്രഹിക്കണം. ഒരുപാട് സന്തോഷം നമ്മൾക്ക് എപ്പോഴും വേണം. ടെൻഷനൊന്നും പാടില്ല കേട്ടോ. ഒരുപാട് ടെൻഷനൊക്കെ ആയിട്ട് ഇരുന്നിട്ട് നമ്മൾ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അപ്പൊ നമ്മൾ ടെൻഷനൊക്കെ ഒന്നും ഇല്ലാതെ ആ പതിനൊന്ന് പതിനൊന്ന് സമയത്ത് എന്ത് സംരംഭം തുടങ്ങി വെച്ചാലും അത് എപ്പോഴാണെന്നറിയോ അതിന്റെ ശക്തി? രാത്രി അമ്മ അലാറം വെച്ചിട്ട് രാത്രി പതിനൊന്ന് പതിനൊന്നിന് അമ്മ മനസ്സിൽ വിചാരിക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യം അമ്മയ്ക്ക് അറിഞ്ഞിട്ടൊന്നല്ല, എങ്കിലും അമ്മയ്ക്കൊരു എന്താ കണ്ണാടി നോക്കിയിട്ടൊക്കെ അമ്മ അങ്ങനെ പറയായിരുന്നു, ഇല്ല ഞാൻ രക്ഷപ്പെടും, എനിക്ക് യൂട്യൂബ് ചാനൽ ഇന്ന കുട്ടികളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളും, എൻ്റെ മക്കളിൻ്റെ കൂടെ നിൽക്കും, അങ്ങനെ അമ്മ പറഞ്ഞിരുന്നു. എല്ലാവരും അമ്മയ്ക്ക് കുട്ടികളായി കാണാനാണ് കേട്ടോ ഇഷ്ടം. ചിലവര് പറയണ്ട സിസ്റ്റർ എന്നൊക്കെ പറയും കേട്ടോ, സഹോദരി എന്നൊക്കെ പറയണ്ട, അവരെ മാത്രം ഞാൻ ചേച്ചി കുട്ടി എന്ന് പറയും. അല്ലാത്തവരെയൊക്കെ അമ്മ കുഞ്ഞെന്ന് പറയാനാണ് അമ്മയ്ക്ക് ഇഷ്ടം. കാരണം നമ്മുടെ മക്കളാണ് ലോകത്തെ എല്ലാവരും. കളിയാക്കി പറയുന്നവരും ഉണ്ട് കേട്ടോ അമ്മ എന്നൊക്കെ പറയുമ്പോഴേ, എന്താ മക്കളെ പ്രായം എത്രയായി അമ്മയ്ക്ക്, ഇനി എന്തിനാ അമ്മ പോരായപ്പെടുന്നത്, അമ്മ അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോ അമ്മയുടെ ഈ വിജയരഹസ്യം, വിജയരഹസ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിജയരഹസ്യം, അമ്മ അത് അമ്മ ഒരു നിമിത്തം അത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അമ്മയിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ പറ്റിയല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തൊക്കെ ചോദിക്കണം മക്കളെ, അമ്മയ്ക്ക് അറിയാവുന്ന തരത്തിൽ അമ്മ മറുപടി തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ സന്തോഷവതികളാണെന്ന് ഞാൻ വിചാരിക്കണം. മിനിഞ്ഞാന്നത്തെ ഒരു ഇതിൽ കണ്ടു അമ്മ എല്ലാത്തിനും മറുപടി കൊടുക്കണമെന്നൊരു കുട്ടി വിട്ടിട്ടുണ്ട്. സന്തോഷം വഴിയാണ് അത് ചോദിച്ചിട്ടുള്ളത്. അമ്മ എല്ലാത്തിനും മറുപടി കൊടുക്കണം. ചില ചാനലിലൊന്നും അങ്ങനെ കൊടുക്കണില്ലായിരിക്കാം.
അപ്പൊ അമ്മയ്ക്ക് നമ്മുടെ കുട്ടികളോട് അടുത്ത് നിൽക്കാൻ ഇഷ്ടമാണ്. അമ്മ ആദ്യത്തെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞ, മക്കളെ എനിക്ക് യൂട്യൂബ് കുടുംബത്തിലേക്ക് വരാൻ ഇഷ്ടമാണ് മക്കളെ, അമ്മ നിങ്ങൾ മക്കള് കൂട്ടണേന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ വിജയരഹസ്യത്തിന്റെ കാരണം എന്താന്ന് അമ്മ പറഞ്ഞു തരാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആ വിജയരഹസ്യത്തിന്റെ കാര്യം പറയുമ്പോ ആദ്യം എന്ത് വേണമെന്നോ, നമ്മൾ ആദ്യം ആദ്യം മിണ്ടാതെ ഇങ്ങനെ കുറച്ചു നേരം റിലാക്സ് ആയിട്ട് തിരക്കൊന്നുമില്ലാത്ത സമയത്ത്, രാത്രി പതിനൊന്ന് പതിനൊന്നിനാവുമ്പോ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. നമ്മളുടെ ആഗ്രഹം സഫലമാവാൻ പറ്റിയ സമയമാണ് കേട്ടോ, പ്രപഞ്ചത്തിനോട് പറയാൻ പറ്റിയ സമയം. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന്, കുറച്ചു നേരം റിലാക്സ് ആയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇരിക്കുക. ഇരുന്നതിന്റെ ശേഷം നമ്മളേ ബ്രീത്ത് അകത്തേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക. ആദ്യം ഇങ്ങനെ കണ്ടോട്ടോ, ഇങ്ങനെ കണ്ണൊന്നിങ്ങനെ ഇരിക്കുക, റിലാക്സ് ആയിട്ട് നട്ടെല്ല് നല്ല നിവർത്തിയിരിക്കണം കേട്ടോ. ആ സമയത്താണ് നമുക്ക് നമ്മളെ എല്ലായിടത്തും കൂടി നമ്മൾ ആ പോസിറ്റീവ് എനർജി കയറി ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ടാ, തലച്ചോറിലത്തെ നെഗറ്റീവ് എനർജികളൊക്കെ ഒന്നാണ് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ മിണ്ടാതിരിക്കും. മക്കളെ, ഈ പതിനൊന്ന് പതിനൊന്ന് പറയുന്നത് ഒരു ഏഞ്ചൽ നമ്പറാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ ആ പതിനൊന്ന് പതിനൊന്ന് സമയത്ത് നമ്മൾ പ്രപഞ്ചത്തിലൂടെ നമ്മൾ പ്രപഞ്ചത്തിനോട് പറയുകയാണ് ആ സമയത്ത്. അപ്പൊ ആ സമയത്ത് നമ്മൾ പ്രപഞ്ചത്തിനോട് പറഞ്ഞാൽ പ്രപഞ്ചം നമുക്ക് എല്ലാ ആഗ്രഹവും നടത്തി തരും. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹമാണല്ലേ. അമ്മ ആഗ്രഹിച്ചത് നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആവണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം വ്യത്യസ്തങ്ങളായിരിക്കും. എന്താഗ്രഹമാണെങ്കിലും, പൈസയാണോ ജോലിയാണോ, ഒരുപാട് കുട്ടികൾ പലതുമായിട്ട് അമ്മോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു അഫർമേഷൻ നടത്താൻ പറ്റിയതാണ് കേട്ടോ. അപ്പൊ അപ്പൊ എന്ത് വേണം അതിന്? നിങ്ങളെല്ലാവരും വീഡിയോ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അമ്മയുടെ കൂടെ നിങ്ങളും നിൽക്കണം. അപ്പൊ അമ്മ പറയണത് പോലെ നിങ്ങളും ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ വേണ്ടത് ആദ്യം ഒരു തയ്യാറെടുപ്പ് നടത്തുക. നന്നായി നട്ടെല്ല് നിവർത്തി ഇരിക്കുക. എന്നിട്ട് നമ്മൾ ഒരു മിനിറ്റ് കണ്ണടച്ചിങ്ങനെ ഇരിക്കുക, ഒന്ന് റിലാക്സ് ആവട്ടെ. പിന്നെ നമ്മൾ എന്ത് വേണമെന്നോ, ശ്വാസം മേലോട്ടും കീഴോട്ടും റിലാക്സ് ആയിട്ട് എടുക്കുക. അതൊരു മൂന്ന് സെക്കൻഡ് കണ്ടോ, ഇങ്ങനെ നമ്മൾ കണ്ണുകൾ പതുക്കെ തുറന്നു അല്ലേ. അപ്പൊ നമ്മൾക്ക് ആകെ മൊത്തം റിലാക്സ് ആയി. ഇനിയിപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്താ വേണ്ടേ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രം മനസ്സിൽ വിചാരിക്കുക. ഇനി അമ്മ പറയും, അത് സ്ക്രീനിൽ എഴുതി കാണിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ എല്ലാവരും അത് ഈ രണ്ട് തവണ ചൊല്ലുക. മനസ്സിൽ അഫർമേഷൻ ആണ് കേട്ടോ, അത് ഈ രണ്ട് തവണ ചൊല്ലുക അമ്മയുടെ കൂടെ എല്ലാവരും. അപ്പൊ അമ്മ സ്ക്രീനിൽ ഇനി ഇത് എഴുതി കാണിക്കും, തെറ്റാതെ എല്ലാവരും ചൊല്ലുക. അപ്പോ എന്ത് വിചാരിച്ചിട്ട് വേണം നിങ്ങളിത് പറയാൻ ഈ രണ്ട് തവണ എന്നറിയോ?
എല്ലാം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്ത് സന്തോഷമായിട്ട് ഇരിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചിരിക്കണം കേട്ടോ. ഇതൊക്കെ വിശ്വാസമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ പറഞ്ഞു തരുന്നത്. ഒരുപാട് നമ്മുടെ വിശ്വാസമുള്ള മക്കളുണ്ടെന്ന് അമ്മയ്ക്കറിയാം. അപ്പൊ ഇനി ഇതാ അമ്മ ചൊല്ലാൻ തുടങ്ങാണ്. എല്ലാവരും സ്ക്രീനിൽ നോക്കി ഇത് ഈ രണ്ട് തവണ ചൊല്ലുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് മനസ്സിൽ വിശ്വസിക്കുക. നല്ല പോസിറ്റീവ് ആയിട്ട് എല്ലാവരും ഇരിക്കുക. നടക്കൂട്ടോ നിങ്ങളുടെ ആഗ്രഹം. അമ്മയ്ക്ക് നടന്നു കിട്ടിയതുകൊണ്ട് പറയാണ് അമ്മ കേട്ടോ. നമ്മൾ പത്ത് അഫർമേഷനാണ് പറയണത് കേട്ടോ മക്കളെ. ആദ്യത്തേത്, ഈ പ്രപഞ്ചം എനിക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ പ്രപഞ്ചം എനിക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് പണവും ഐശ്വര്യവും ഒഴുകിയെത്തുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് പണവും ഐശ്വര്യവും ഒഴുകിയെത്തുന്നു. ഞാൻ സന്തോഷവതി. സന്തോഷവാന്മാർക്ക് സന്തോഷവാന്മാരാണ് കേട്ടോ. സമാധാനം എൻ്റെ കൂടെയുണ്ട്. ഞാൻ സന്തോഷവതിയാണ്. സമാധാനം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും തടസ്സമില്ലാതെ സാധിച്ചു കിട്ടുന്നു. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും തടസ്സമില്ലാതെ സാധിച്ചു കിട്ടുന്നു. ഞാൻ സ്നേഹിക്കപ്പെടുന്നു. ഞാൻ സംരക്ഷിക്കപ്പെടുന്നു. ഞാൻ സ്നേഹിക്കപ്പെടുന്നു. ഞാൻ സംരക്ഷിക്കപ്പെടുന്നു. എൻ്റെ കുടുംബത്തിൽ ആരോഗ്യം നിറഞ്ഞു നിൽക്കുന്നു. എൻ്റെ കുടുംബത്തിൽ ആരോഗ്യം നിറഞ്ഞു നിൽക്കുന്നു. എൻ്റെ കഠി കഠിനാധ്വാനത്തിന് അർഹമായ ഫലം എനിക്ക് ലഭിക്കുന്നു. എൻ്റെ കഠിനാധ്വാനത്തിന് അർഹമായ ഫലം എനിക്ക് ലഭിക്കുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നു. ഭാഗ്യം എന്നെ തേടി വരുന്നു. ഇരു കൈയും നീട്ടി ഞാൻ അതിനെ സ്വീകരിക്കുന്നു. ഭാഗ്യം എന്നെ തേടി വരുന്നു. ഇരു കൈയും നീട്ടി ഞാൻ അതിനെ സ്വീകരിക്കുന്നു. ഈ പതിനൊന്ന് പതിനൊന്ന് എ എന്ന ഈ പുണ്യനിമിഷത്തിൽ എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം സത്യമായി മാറിയിരിക്കുന്നു. ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന പുണ്യനിമിഷത്തിൽ എൻ്റെ സ്വപ്നങ്ങളെല്ലാം സത്യമായി മാറിയിരിക്കുന്നു. മക്കളെ, ഇതേപോലെ നിങ്ങൾക്ക് ഇപ്പോ മനസ്സിൽ നിങ്ങൾ കാണുക, നിങ്ങളുടെ ആഗ്രഹം നടന്നതായിട്ട്, എന്താഗ്രഹമാണെങ്കിലും നടന്നതായിട്ട് ഞങ്ങൾ നിങ്ങളൊരു രണ്ട് മിനിറ്റ് നടന്നതായിട്ട് അഫർമേഷൻ ചെയ്യുക. ഒന്ന് മനസ്സിൽ കാണുക. നമ്മൾ സ്വപ്നം കാണുക എന്ന് പറഞ്ഞിട്ടില്ലേ, എന്ന പോലെ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങളിത് മനസ്സിലൊന്ന് കാണുക. നിങ്ങളുടെ ഓരോ ആഗ്രഹവും നിങ്ങൾ എന്തായി തീർന്നു അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ കണ്ണടച്ചിരുന്നിട്ട് മനസ്സിൽ നിങ്ങളത് കാണുക. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഈ നൂറ് കെയിലേക്ക് എത്തിയതുപോലെ അമ്മ നിങ്ങൾ തന്നെയാണ്. അതുപോലെ നിങ്ങൾക്കും ഓരോരുത്തർക്കും നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടാൻ അമ്മ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മക്കളെ, ഇത് ദിവസവും രാവിലെ നിങ്ങൾ കേൾക്കണം. എന്താ വെച്ചാൽ മനസ്സിലൊരു പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ടാട്ടോ അമ്മയുടെ വീഡിയോ നിങ്ങളിങ്ങനെ കേൾക്കണം. അമ്മ പറയുമ്പോൾ നിങ്ങൾക്കും ഒന്നിങ്ങനെ ഉള്ളിലെ അന്നന്ന് നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രാത്രി പതിനൊന്ന് പതിനൊന്നിന് കേട്ടാലും വേണ്ടില്ല, രാവിലെ പതിനൊന്ന് പതിനൊന്നിന് കേട്ടാലും വേണ്ടില്ല. പക്ഷെ നമ്മൾ അഫർമേഷൻ ചെയ്യുമ്പോൾ രാത്രി പതിനൊന്ന് പതിനൊന്ന് കൂടുതൽ ഫലം ചെയ്യും. പിന്നെ രാവിലെ എണീറ്റ വഴിക്ക് ഇത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. പിന്നെ രാവിലെ എണീറ്റ വഴിക്ക് നിങ്ങൾ പ്രത്യേകം എല്ലാവരും ചെയ്യണം കേട്ടോ. അമ്മ ചെയ്യണ ഒരു മെത്തേഡും കൂടി പറഞ്ഞു തരികയാണ്. വീഡിയോ ലോങ് ആവുകയാണ് എങ്കിലും വേണ്ടില്ല, നമ്മൾ ഉള്ളം കൈ ഇങ്ങനെ നൂർത്തി പിടിച്ചിട്ട് നമ്മളെ കര അതെന്താന്ന് അമ്മ ആദ്യം ചൊല്ലിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വീഡിയോ. എങ്കിലും അമ്മ ഒന്നും കൂടി ചൊല്ലണമെന്ന് മാത്രം കേട്ടോ. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതേ ഗൗരി, പ്രഭാതേ കരദർശനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒഴിയുക. അപ്പൊ എന്താ, കരാഗ്രേ വസതേ ലക്ഷ്മി, ലക്ഷ്മി ദേവി നമ്മളെ കരത്തിന്റെ കയ്യിന്റെ അഗ്രത്തിൽ ഇരിക്കുകയാണ്. കരമധ്യേ സരസ്വതി, മധ്യത്തില് സരസ്വതി ദേവി ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇരിക്കണ നമ്മളെ ഗൗരി ദേവിയാണ്. അപ്പൊ നമ്മളെ ഉള്ളൻ കയ്യിൽ നമ്മളെ ദേവിമാരിരിക്കുകയാണ്. അപ്പൊ അവരെ ഒന്ന് സ്തുതിച്ച് നമിച്ചിട്ട് നമ്മൾ എണീറ്റ് വരിക. പിന്നെ അന്നത്തെ ദിവസം നമുക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടക്കുള്ളൂ മക്കളെ, ഒരിക്കലും നെഗറ്റീവ് നടക്കില്ല. അപ്പൊ നമുക്ക് മനസ്സിനൊരു സമാധാനം. പിന്നെ നമ്മൾ ഭൂമിദേവിയെ വന്ദിക്കുക കേട്ടോ. ഞാനതൊക്കെ വന്ദനം ചൊല്ലിയിട്ടുണ്ട്, ചൊല്ലിയിട്ടിട്ടുണ്ട്, അതെല്ലാവരും കാണാം. ഒന്നുമില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഭൂമിദേവി അങ്ങനെ തൊട്ടിട്ട് ഒന്ന് വെക്കുക, ശിരസിൽ വെക്കുക. അമ്മ ആ ശ്ലോകമൊക്കെ അവിടെ ചൊല്ലിയിട്ടിട്ടുണ്ട്. അതെന്താ വെച്ചാ അത് നിങ്ങൾക്ക് ചൊല്ലി തരണം എന്നില്ല, നിങ്ങൾക്ക് അതൊക്കെ അറിയണതാണ്. അമ്മ അങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലോങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇതൊക്കെ പറയണത് കേട്ടോ. അത്രമാത്രം പറഞ്ഞ് നിർത്തുകയാണ്. ഇനി അറിയാത്തവർക്ക് ഭൂമിദേവി വന്നിക്കുമ്പോ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മ അടുത്തൊരു വീഡിയോയിൽ അത് അമ്മ കുട്ടികൾക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാം. അല്ലെങ്കിൽ അമ്മയുടെ രാജീവ് വ്ലോഗ്സിൽ നോക്കിയാൽ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കൈ പിടിച്ച് നിന്നിട്ട് അമ്മ അത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആ കൈ ഒന്ന് ചൂട് നല്ലൊന്ന് ചൂടാക്കി നമ്മളെ കണ്ണിൽ ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പൊ നമ്മളെ ദേവിമാരുടെയൊക്കെ ശക്തി നമ്മളെ ശരീരത്തിൽ കൂടെ എന്നിങ്ങോട്ട് ഇറങ്ങും. ഒരു പോസിറ്റീവ് നമുക്ക് കിട്ടും. അതോടുകൂടി നമുക്ക് അന്നന്ന് ജോലി ചെയ്യാൻ ഒരു ഊർജം കിട്ടും. നമ്മളെ മനസ്സ് മടുത്തിരിക്കൂലേ ചില സമയത്ത്, നമ്മളെ ആ ഒരു മടുപ്പ് മാറാൻ വേണ്ടിയിട്ട് മക്കളെ ഇതൊക്കെ ചെയ്യണത്. അപ്പൊ നമുക്കൊക്കെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം പണിയെടുക്കാനും ഒക്കെ നമുക്കൊരു സന്തോഷം കിട്ടും അല്ലെ. ദുഃഖമാണെങ്കിൽ നമ്മളാകെ എന്താ ഒന്നും ചെയ്യാൻ വയ്യ പറഞ്ഞ് ഇരിക്കണ കുട്ടികളുണ്ട്. അമ്മ അങ്ങനെ ഒരു കുട്ടി തന്നെ ആയിരുന്നു. ഇതൊക്കെ ചെയ്തിട്ടാണ് അമ്മ ഇപ്പൊ ഒരു ഉഷാറായത് കേട്ടോ. അസുഖമൊക്കെ തന്നെയാണ് അമ്മയ്ക്ക്. ഇപ്പോഴും അസുഖങ്ങൾ മുഴുവനൊന്നും പോയിട്ടില്ലെങ്കിലും അമ്മ എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണമെന്നേ അമ്മയ്ക്ക് പറയാനുള്ളൂ. അപ്പൊ അമ്മയുടെ മക്കളോട് ഇത്രയൊക്കെ അമ്മയ്ക്ക് പറയാനുള്ളൂ. ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കൻ അനേബിൾ ചെയ്താൽ അമ്മ ഇടുന്ന ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.